ടുട്ടുമോൻ എന്നാണേലും വർഷങ്ങൾക്ക് ശേഷം നല്ലൊരു ഫീൽഡിലേക്ക് വീണ്ടും എത്തിയിരിക്കുകയാണ്.
ഈ ഫീൽഡ് തന്നെ ആയിരുന്നു.
ഈ ഫീൽഡ് തന്നെയായിരുന്നു അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. വൈകല്യങ്ങളെല്ലാം മറന്നുകൊണ്ടവൻ പൊതുജീവിതത്തിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. എന്താണെങ്കിലും അദ്ദേഹത്തിൻ്റെ കഴിവുകളെ നമുക്ക് പ്രശംസിക്കാൻ പറ്റില്ല. അതിനപ്പുറത്തുള്ള ഉള്ള ഒരാളാണ് അദ്ദേഹം. എന്ത് മനസ്സ് വിചാരിക്കുന്നോ അതെല്ലാം അദ്ദേഹം ഇതിലൂടെ തന്നെ നടത്തിയെടുക്കാൻ കഴിവുള്ള ഒരാളാണ്. കൂട്ടത്തിൽ സഹായിയായിട്ട് ഉള്ള ആളാണ് ഈ സുരേഷ്. ഇതാണ് പുതിയ കട. ലോജിങ് ഉടനെ ആരം ഉടനെ ഉണ്ടാവും. എല്ലാ പണികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പണികളുടെ അവസാന ഘട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഈ എളിയ പാവപ്പെട്ടവനെ നിങ്ങളെല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പാവപ്പെട്ടവനെ.
അത്ര ആക്കി നിർത്തിയാൽ അതൊരു വെറൈറ്റി ആയിരുന്നു.
ഇത് പിന്നെയും പിന്നെയും പണിയാവുന്നു.
പുറത്ത് മൊത്തം പെയിൻ്റ് ആവുക.
എവിടാ?